Agri വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ അടുത്ത് വാഴ ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റംസ് വാഴ ഉണ്ട്. ഇത് കറുപ്പ് കള കദളി വാഴയാണ്. കദളിയുണ്ട്, കർപ്പൂരമുണ്ട്, ചെങ്കദളിയുണ്ട്. ഇത് ചെങ്കദളിയാണ്. റോബസ്റ്റ് ഉണ്ട്, നീന്ത്രവാഴ. നീന്ത്രവാഴേൻ്റെ പണി ഞങ്ങളൊക്കെ എടുത്തതാണ്. നീന്ത്രവാഴേൻ്റെ പണി എടുത്തപ്പോൾ ഇതിനൊന്ന് തടം തുറക്കാനുണ്ട്. തടം തുറന്ന് വാഴ ഏത് വാഴയായാലും ഇങ്ങനത്തെ വാഴകളൊക്കെ തുറന്നിട്ട് ഒരു ലെവൽ വന്നാൽ ഒരു കൈക്കോട്ടിൻ്റെ വീതിയിലും ഇവിടെ തടം തുറക്കുക. തടം തുറന്നിട്ട് അതിൽ തോലിടുക, ചാണപ്പൊടി ഇടുക, ചാണപ്പൊടി ഇടുക, പിന്നെ കുമ്മായ ഇടുക. അതൊക്കെ ഇട്ട് വെച്ചാൽ വാഴ നന്നാകുള്ളൂ. കുമ്മായ ഇടണ നിർബന്ധം കേട്ടോ വാഴക്ക്. ഇത് ഞാൻ കുമ്മായ ഇട്ടിട്ടില്ല. ഇത് കാഴ്ചക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട് വളർത്തുന്ന വാഴ ഇതൊക്കെ അല്ല തന്നെ ഞങ്ങൾ എൻ്റെ അടുത്ത് ആദ്യം ഉണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ കന്ന് എന്താ വെച്ചാൽ നമുക്ക് രണ്ടാമത് കന്ന് വെക്കാൻ നമുക്ക് കിട്ടണില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിന്. അപ്പോൾ ഇത് തടം തുറന്നിട്ടൊന്ന് തോലിടണ ഒരു വീഡിയോ. ഏത് നീന്ത്രവാഴക്കൊക്കെ മസ്റ്റ് ഇങ്ങനെ ചെയ്യണം. നിങ്ങൾ തടം തുറന്നിട്ട് അങ്ങനെ വേറെ കഴുങ്ങിൻ്റെ വേരാണ് ഇവിടെ. അപ്പോൾ ഇത് മുപ്പത് രൂപ ഇട്ടിട്ട് ഞാൻ വാങ്ങിയൊരു കന്നാണ്. അപ്പം അതിന് തോലിട്ടിട്ട് വളരലാണ് അടുത്തുള്ള പണി. ഉണക്കത്തോലാണ് ഉള്ളത്, പച്ചത്തോലാണ് വേണ്ടത്. അല്ല ഇങ്ങോട്ട് വെക്കുക, ഒതുക്കിയിട്ട് വെക്കുക. അത് കൊടാത്തി വേണം, എന്നാലേ നമുക്ക് ഇടാൻ കഴിയുള്ളൂ. വേരിനോതും ഒക്കെ കിട്ടും തോലിടുക. അങ്ങോട്ട് ഇതൊക്കെ നല്ല കൊല കൊലച്ചു നിൽക്കും ഇവിടെ. അപ്പോൾ എൻ്റെ അതിൻ്റെ കന്നിൻ്റെ കംപ്ലീറ്റ് തൂമ്പടച്ച്, ഇത് തൂമ്പടക്കുന്ന രോഗം പെട്ടെന്ന് വരുന്നൊരു വാഴയത്. അപ്പോൾ ഇതിന് ഇങ്ങനെ തോലിട്ടിട്ട് ലേശം വെണ്ണീരോ, വെണ്ണീരിലെ വെണ്ണീരിടുക, ചാണപ്പൊടിയിലെ ചാണപ്പൊടി ഇടുക. ഞാൻ ഇവിടെ മണ്ണിര കമ്പോസ്റ്റ് ഇടണത്. നമ്മുടെ അടുത്ത് മണ്ണിര കമ്പോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നീന്ത്രവാഴക്ക് ഇതിങ്ങനെ ചെയ്യുന്നത് മസ്റ്റാട്ടാ. നീന്ത്രവാഴ എനിക്ക് നൂറ്റമ്പതോളം നീന്ത്രവാഴ ഞാൻ വെച്ചിട്ടുണ്ട്. റോബസ്റ്റ് ഉണ്ട്. റോബസ്റ്റൊക്കെ ഒരു തടത്തിൽ രണ്ടാണ്. നീന്ത്രവാഴ ഒരു തടത്തിൽ രണ്ടായിട്ടാണ് വെച്ചത്. അപ്പം അതിൻ്റെ പുല്ലൊക്കെ ചെത്തിക്കോരി വൃത്തിയാക്കലാണ് പണി. അപ്പോൾ ഇത് കുറേ ദിവസം ഇതൊന്ന് ചെയ്യണം ചെയ്യണം ഇരിക്കും. അപ്പോൾ ഇനി വളരണം. ഇതിന് വളർത്തിട്ടില്ല. ഇത് ചെങ്കതളിയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. കൊലച്ചാലൊക്കെ ചൊ അടിപൊളി ചുവപ്പാണ്ടാകുക. എല്ലാവരും ഇതൊക്കെ ഇങ്ങനെ ചെയ്യുക. ഇത് ഞങ്ങളെ ചെങ്കതളിയാണ്. ഒരു കൈക്കും കന്നിന് മുപ്പത്തൊന്ന് രൂപ എടുത്ത് വാങ്ങി. ചെങ്കതളിയാണെങ്കിലും നീന്ത്രവാഴയാണെങ്കിലും പൂവൻവാഴയാണെങ്കിലും ഏത് വാഴയാണെങ്കിലും ഇവിടെ തുറന്നിട്ടൊരു തോലിട്ടിട്ട് ലേശം കോഴിവെള്ളമൊക്കെ ഇട്ടിട്ട് ഒന്ന് നനച്ച് കൊടുത്താൽ, ലേശം ഇംഗ്ലീഷ് ഇട്ടാൽ വാഴ നല്ല ഉഷാറും. ഇത് ഞങ്ങൾ മൂന്നെണ്ണം വാങ്ങിക്കണം. ഒന്ന് ഇതാണ്, ഒന്നത് അതൊക്കെയാണ്, ഈ വാഴ ഇതാണ് ഇവിടെ കറിക്കായാണ്, പണ്ടത്തെ കറിക്കായ ഉണ്ടല്ലോ, അതാണ് ഈ വാഴ വാഴ. അതിൻ്റെ കന്നിൻ്റെ ടിഷ്യൂ കൾച്ചറിൻ്റെ കന്നിൻ്റെ കന്ന് അത് നീന്ത്രയാണ്. നീന്ത്രക്കും ഞങ്ങളിങ്ങനെ തുറക്കും. കണ്ടാ രണ്ട് രണ്ട് വള ഇട്ടതാണ്. അത് പോരാ, എന്താണെന്നറിയില്ല, ചെറിയ കന്നേനി. ചില വാഴ വേണ്ട വളട്ടിട്ട് അങ്ങനെ നല്ല ഉഷാറായിട്ട് വന്ന കണ്ടാ ചില വാഴകൾ ഇത് നല്ല ഉഷാറായി വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തുറന്നിട്ട് എല്ലാവരും വാഴക്ക് വളമിടുക, ഇങ്ങനെ പുല്ലുകളൊക്കെ ഉണ്ടായിട്ട് പറിച്ചൊഴിവാക്കുക, അതൊക്കെ വളരെ നല്ലതാണ് വാഴക്ക്. വാഴക്ക് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമ്മൾ പണിയെടുത്താലേ വാഴ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. നല്ലോണം ശ്രദ്ധിക്കണം വാഴ, നേന്ത്രവാഴയൊക്കെ. പടുവാഴക്കൊന്നും അങ്ങനത്തെ പ്രശ്നമില്ല. ആ ചെയ്യാം, ഓക്കെ.